ചിങ്ങം രാശി അല്ലെങ്കിൽ ചിങ്ങം ലഗ്നം, ഈ മാസം 28-ാം തീയതി മുതൽക്ക് ചൊവ്വയുടേതായ രാശി മാറ്റം നിങ്ങൾക്ക് ഗുണകരമാണോ ദോഷമാണോ എന്ന് അറിയേണ്ട കാര്യമാണ്. വളരെയധികം വ്യക്തമായി തന്നെ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം. കാരണം ചൊവ്വയുടേതായ മാറ്റം നിങ്ങൾക്ക് പലവിധത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നൽകുന്ന ഒരു സമയം കൂടിയാണ്. വളരെയധികം ശ്രദ്ധാപൂർവം കാര്യങ്ങൾ കൈകാര്യം ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ തന്നെയായിരിക്കും വന്ന് ചേരുക. ഇത് രാശിയാണെങ്കിലും ലഗ്നമാണെങ്കിലും ഈ പറയുന്ന ഫലം നിങ്ങൾക്ക് പ്രാപ്തമാകും. ചൊവ്വ രണ്ടാം ഭാവത്തിലുള്ളതുകൊണ്ട് തന്നെ ഒരു പരിധിവരെ ചില നന്മകളൊക്കെയും നിങ്ങൾക്ക് വന്നു ചേരും. ഇവിടെ നിലവിൽ അവയോഗിയായിട്ട് നിൽക്കുന്ന ശനീശ്വരൻ്റെതായ ഒരു പ്രഭാവം തന്നെയാണ് ചില ദോഷങ്ങളൊക്കെയും വന്ന് തരുന്നത്. കാരണം എന്ന് വെച്ചാൽ എട്ടാം ഭാവത്തിൽ നിൽക്കുന്ന ശനീശ്വരൻ്റെതായ ദൃഷ്ടി ചൊവ്വയുടെ മേൽ പതിയുന്നത് നിങ്ങൾക്ക് ഗുണകരമല്ലാത്ത ഒരു സാഹചര്യമാണ്. വളരെയധികം ശ്രദ്ധ കൊടുക്കേണ്ടത് മെയ് മാസം 28-ാം തീയതി മുതൽക്ക് സെപ്റ്റംബർ 13-ാം തീയതി വരെയാണ്. അപ്പോൾ ഈ കാലഘട്ടങ്ങൾ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്തില്ലെങ്കിൽ തൊഴിലിടങ്ങളിലും കുടുംബപരമായ അന്തരീക്ഷങ്ങളിലൊക്കെ ദുഃഖകരമായ ചില സാഹചര്യങ്ങളിലേക്ക് ചെന്നെത്തപ്പെടുകയും ചെയ്യും. ഇപ്പോൾ ചിങ്ങം രാശിയായിട്ടാണ് നിങ്ങളിരിക്കുന്നതെങ്കിൽ നിങ്ങളെ ചുറ്റി തുലാം രാശി, ധനുരാശി, മേടം രാശി, കുംഭം രാശി, അതുപോലെ തന്നെ മിഥുനം രാശി, ഇങ്ങനെയുള്ള 5 രാശിക്കാരുമായിട്ടായിരിക്കും നിങ്ങളുടേതായ ഒരു കണക്ടിവിറ്റി ഉണ്ടാകുക എന്നുള്ളത്. അപ്പോൾ ഇത്തരം ഒരു രാശിക്കാരുമായിട്ട് ഇടപെടുമ്പോൾ ഒന്നുകിൽ അത് സ്വന്തം ബന്ധങ്ങളാവാം, അല്ലെങ്കിൽ മക്കളാവാം, പല രീതിയിലും സുഹൃത്തുക്കളുണ്ടാവാം, തൊഴിൽപരമായ രീതിയിലുള്ള ഒരു പാർട്ട്ണർഷിപ്സ് ഒക്കെ ഉണ്ടാവാം. നിങ്ങൾ തൊഴിൽ ചെയ്യുന്ന സ്ഥാപനങ്ങളുടേതായ അധികാരികളൊക്കെ ഈ ഒരു രാശിയിൽപ്പെട്ട ആൾക്കാരൊക്കെ തന്നെ ആയിരിക്കും. അത് പൊതുവായിട്ട് അങ്ങനെയാണ്. എന്നാൽ മറ്റു രാശിക്കാരൊന്നും തന്നെ നിങ്ങളുമായിട്ട് കണക്റ്റ് ആകില്ല എന്ന് ചോദിച്ചാൽ ഉണ്ടാകും, തീർച്ചയായിട്ടും ഉണ്ട്. കാരണം ഈ ഞാൻ പറഞ്ഞ ഈ രാശികൾ നിങ്ങൾക്ക് എപ്പോഴും ഒരു നല്ല രീതിയിലുള്ള ബാധിപ്പുകളൊക്കെ തരും. അതായത് പ്രശ്നങ്ങളൊക്കെ തന്നുകൊണ്ടിരിക്കുന്ന ഒരു രാശികളൊക്കെ ആയിരിക്കും. മറ്റുള്ള രാശികളെന്ന് പറയുമ്പോൾ അങ്ങനെയല്ല. അവരിൽ ചില സമയങ്ങളിൽ ആരെങ്കിലുമായിട്ട് ചില പ്രശ്നങ്ങളോ അല്ലെങ്കിൽ നന്മയോ ഒക്കെ നടക്കുന്നത്, അതായത് ഒന്നോ രണ്ടോ പേർ മാത്രമായിരിക്കും അത്തരം രാശികളിലുള്ള ആൾക്കാരുമായിട്ടുള്ള ഒരു കണക്ടിവിറ്റിയും നിങ്ങൾക്ക് വരുന്നത്. അങ്ങനെയുള്ള ഒരു കണക്റ്റ് വരുന്നെങ്കിൽ അത് രാശിപരമായിട്ടായിരിക്കില്ല, ലഗ്നാലായിരിക്കും. ചിങ്ങം രാശിക്കാർ ഇപ്പം മിഥുനം രാശിക്കാരുമായിട്ടുള്ള ഒരു ബന്ധമാണെങ്കിൽ, അതായത് ഭാര്യ ഭർത്താവ് അങ്ങനെയുള്ള രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഒരു ബന്ധമാണെങ്കിൽ അവിടെ ഭാര്യ സംബന്ധപ്പെട്ട രീതിയിലോ ഭർത്താവ് സംബന്ധപ്പെട്ട രീതിയിലോ എന്തെങ്കിലുമൊക്കെ ഒരു ആരോഗ്യപരമായ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വന്നു ചേരുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ മിഥുനം രാശിയുമായിട്ട് വരുമ്പോൾ എപ്പോഴും പൂരത്തിന് അല്ലെങ്കിൽ ഈ ചിങ്ങം രാശിക്കാർക്ക് എപ്പോഴും ഒരു മാച്ചിങ് തന്നെയായിരിക്കും. ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ അഡ്ജസ്റ്റ്മെൻ്റ് ആയി പോകുന്ന ഒരു സാഹചര്യത്തെ ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ ഇത്തരം ചില പ്രശ്നങ്ങൾ വരുമ്പോൾ, അതായത് ഈ ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകളായിരിക്കാം ഈ ഒരു സമയത്ത് വന്നെത്തുക. ചിങ്ങം രാശിയുടെ രണ്ടാം ഭാവമായ ധനം, കുടുംബം, വാക്ക് സ്ഥാനമായ രണ്ടാം ഭാവം, ഈ രണ്ടാം ഭാവത്തിലാണ് ചൊവ്വ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കുടുംബത്തിനുള്ളിൽ ചില വാക്ക് തർക്കങ്ങളൊക്കെ വരുന്ന സാഹചര്യങ്ങളുണ്ട്.
ഇങ്ങനെ ഒരു കാരണം നടക്കണമെങ്കിൽ അതിനുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ നിങ്ങളുടെ ജന്മരാശിയിൽ തന്നെയാണ്, അതായത് ചിങ്ങം രാശിയിൽ തന്നെയാണ് കേതു സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നിസ്സാരമായ കാര്യങ്ങൾ വരെ തർക്കമുണ്ടാകുന്ന, വഴക്കുണ്ടാകുന്ന ഒരു സാഹചര്യങ്ങളൊക്കെയും വന്നെത്തും. അപ്പോൾ പരമാവധി ഒരു അഡ്ജസ്റ്റ്മെന്റ് വേണം. കാരണം വാക്ക് തർക്കങ്ങൾക്കും പ്രശ്നങ്ങൾക്കും ഒന്നും പോകരുത് എന്നാണ് പറയുന്നത്. കുടുംബത്തിനുള്ളിൽ നിങ്ങൾ പ്രശ്നങ്ങൾക്ക് പോകരുത്. തൊഴിലിടങ്ങളിലും ഇതുപോലുള്ള അകാരണമായ പ്രശ്നങ്ങളുണ്ടാവും. അതായത് മറ്റു രണ്ടുപേർ ചേർന്നെന്തെങ്കിലുമൊക്കെ ഒരു വഴക്കോ പ്രശ്നങ്ങളൊക്കെ വരികയാണെങ്കിൽ അതിനിടയിലൊന്നും ചെന്ന് ഇടപെട്ട് പ്രശ്നങ്ങൾ നിങ്ങളുടേതായ പ്രശ്നമാക്കി മാറ്റാതിരിക്കാനായിട്ടും ശ്രമിക്കണം. ഏഴാം ഭാവത്തിൽ രാഹുവും കൂടി ഉള്ളതുകൊണ്ട് തന്നെ കുടുംബപരമായ അന്തരീക്ഷത്തിൽ മനസ്സിന് വല്ലാത്ത ദുഃഖങ്ങളൊക്കെ ഉണ്ടാകുന്ന ചില സാഹചര്യങ്ങളൊക്കെ വന്നെത്തും. അഷ്ടമശനി കാലമായതുകൊണ്ട് തന്നെ വലിയ തോതിലുള്ള വാക്കുവാദങ്ങളൊന്നും ഇല്ലെങ്കിലും ചില പ്രശ്നങ്ങൾ വലിയ രീതിയിൽ വന്നെത്തിയിരുന്ന ഒരു സാഹചര്യം തന്നെയായിരിക്കും നിങ്ങൾക്ക്. നിലവിൽ അതിനെ തുടർന്നുകൊണ്ട് ഒരു സന്തോഷകരമായിട്ട് പുറത്ത് കാട്ടിയാലും നിങ്ങളുടേതായ കുടുംബപരമായ അന്തരീക്ഷത്തിൽ ചില ബുദ്ധിമുട്ടുകളൊക്കെ വന്നുകൊണ്ട് തന്നെ ഇരിക്കും. അത് അഷ്ടമശനി നിങ്ങളുടെ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്. കാരണം സുഹൃത്തുക്കളുമായിട്ടൊക്കെയോ കുടുംബത്തിലൊക്കെയോ ഒരു നല്ല രീതിയിൽ നല്ല ഒരു മാച്ചിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമായിരിക്കും. പെട്ടെന്ന് നിസ്സാരമായ എന്തെങ്കിലും കാര്യങ്ങൾ പ്രശ്നങ്ങളിലേക്ക് വന്ന് മാനസികമായ ദുഃഖങ്ങൾക്കൊക്കെ ഇടയാക്കിയിരുന്നു എന്നും കൂടി മനസ്സിലാക്കണം. നിങ്ങൾക്ക് തന്നെ അത് ബോധ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം സന്ദർഭങ്ങളൊക്കെ ഒഴിവാക്കേണ്ടത് വളരെയേറെ അത്യാവശ്യമാണ് ഈ ഒരു അവസരത്തിൽ. അഷ്ടമത്തിലെ ശനി രണ്ടാം ഭാവമായ കുടുംബസ്ഥാനത്തേക്ക് നോക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പുറമേ നിന്നും പലർ അപവാദങ്ങളൊക്കെ പറഞ്ഞു പരത്തുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ വന്നിട്ടാവും. അതായത് അകാരണമായ എന്തെങ്കിലുമൊക്കെ കുടുംബത്തിനെ ബാധിക്കുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾക്ക് ഇടയാകുന്ന ചില വാക്കുവാദങ്ങളും തർക്കങ്ങളും പ്രശ്നങ്ങൾക്കൊക്കെ കാരണമാകുന്ന ചിലരൊക്കെ പറഞ്ഞു പരത്തുന്ന ഒരു കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും. തൊഴിലിടങ്ങളിലും ഇതുപോലെ ഒപ്പമുള്ളവർ നിങ്ങളുടേതായ വാക്കുകൾ ഇഷ്ടപ്പെടാതെ നിങ്ങൾക്ക് നേരെ അപമാനങ്ങൾ വന്നു ചേരുന്ന രീതിക്ക് സംഭാഷണങ്ങൾക്കൊക്കെ ഇടയാക്കിയിട്ടുണ്ടാകുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ തുടർന്നും ഈ ഒരു കാലഘട്ടത്തിൽ സെപ്റ്റംബർ മാസം 13-ാം തീയതി വരെയും ഇങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുന്നു എന്നാണ് ഞാൻ പറയുന്നത്. ഭാര്യാഭർത്തൃ ബന്ധമാണെങ്കിലും ചിലപ്പോൾ ഭാര്യയെ സംശയിക്കുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ പറയുന്ന സാഹചര്യങ്ങളും അതും തർക്കത്തിനിടയാക്കുന്ന സാഹചര്യങ്ങളും വന്നെത്തും. ഇനി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിലും നടക്കാനിരിക്കുന്നവർക്കാണെങ്കിലും ശരി, ഈ ചൊവ്വയുടേതായ ഒരു പ്രഭാവം ഉള്ളതുകൊണ്ട് തീർച്ചയായിട്ടും സെപ്റ്റംബർ 13-ാം തീയതി വരെ ഇങ്ങനെ ഒരു ഭാവം നിലനിൽക്കുന്നുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കണം. വാക്ക് തർക്കങ്ങളൊക്കെ ഒഴിവാക്കിയാൽ പ്രശ്നങ്ങൾ വളരെയധികം മുന്നിലേക്ക് പോകില്ല. ആ പ്രശ്നം പിന്നീട് ചർച്ചയ്ക്ക് ഇടമാകുകയുമില്ല. ഇത് പൊതുവായിട്ട് പറയുന്ന ഒരു ഫലം തന്നെയാണ്, അല്ലാതെ എല്ലാവർക്കും സംഭവിക്കണം അല്ലെങ്കിൽ സംഭവിക്കും എന്നൊന്നുമല്ല ഈ പറയുന്നത്. പൊതുവായിട്ടൊരു ജാഗ്രത ആണ് ഞാൻ നിങ്ങളിലേക്ക് നൽകുന്നത്. ഇതിപ്പോ ലക്ഷം പേരുണ്ടെങ്കിൽ അതിൽ ഏതാണ്ട് ഒരു 100 പേർക്കൊക്കെ ഇങ്ങനെയൊക്കെ ഫലിക്കാം. എന്നാലും മറ്റുള്ളവർ കൂടി ജാഗ്രത എടുത്താൽ ഒരല്പം കൂടി മുന്നിലേക്ക് പോകാനുള്ള മാർഗം തെളിയുകയും ചെയ്യും നല്ലതായിട്ട്.
സ്വന്തം ജാതകങ്ങളിൽ കളത്രസ്ഥാനമായ ഏഴാം ഭാവം നിങ്ങൾക്ക് എന്തെങ്കിലും വിധത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ നൽകുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതികൾ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇത് നൽകും. കാരണം അഷ്ടമ ശനി നടക്കുന്നതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും കുടുംബപരമായ അന്തരീക്ഷങ്ങളിൽ പ്രശ്നങ്ങളുണ്ടാക്കി കുടുംബത്തിനെ പിരിക്കുക എന്നുള്ളത് തന്നെയാണ് ശനീശ്വരൻ്റെതായ ലക്ഷ്യം. അപ്പോൾ ചൊവ്വ രണ്ട് മനോഭാവത്തിന്റെ കാരകത്വം ഉള്ളത് കൊണ്ട് തന്നെ അവിടെ പ്രശ്നങ്ങൾക്ക് കാരകത്വം വളരെയധികം കൂടുകയും ചെയ്യും. ജാതകവശാൽ രണ്ട് വിവാഹ യോഗമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ഇത്തരത്തിൽ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുക. അല്ലായെങ്കിൽ സാധാരണ നിലയ്ക്ക് എങ്ങനെയാണോ നിങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് അതുപോലെ തന്നെയായിരിക്കും ഇനിയുള്ള ഈ പറയുന്ന സമയത്തും സംഭവിക്കുക. ധനം, വാക്ക്, കുടുംബസ്ഥാനമായ രണ്ടാം ഭാവത്തിൽ ചൊവ്വ ഉള്ളതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് ഇനിയിപ്പോൾ വരുന്നത് ഓണം വരുന്നുണ്ട്. അപ്പോൾ വലിയ തോതിലുള്ള കടബാധ്യതകൾക്കൊന്നും പോയി വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ സ്വയം ഉണ്ടാക്കി വെക്കാതിരിക്കാനായിട്ട് പരമാവധി ശ്രമിക്കണം. കാരണം വെച്ചാൽ തീർക്കാൻ പറ്റില്ല. ഇനി ഇപ്പോൾ ഉള്ള കടബാധ്യതകൾ വന്നാൽ നിങ്ങൾക്കത് ഇരട്ടിപ്പിച്ച് അടുത്ത വർഷമായാലും തീർക്കാൻ പറ്റാത്ത സാഹചര്യത്തെയും വന്നെത്തിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വരുമാനമുണ്ടെങ്കിൽ അതിൽ നിന്നും അതിനുള്ളിൽ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ മാത്രമായിരിക്കണം ചെയ്യുക. കാരണം വരുന്ന വരുന്ന ഓരോ സമയങ്ങളിലും ഈ അഷ്ടമശനി വളരെയധികം ബുദ്ധിമുട്ടുകൾ ഇടയ്ക്ക് തന്നുകൊണ്ടിരിക്കും. അത് വലിയ തോതിലുള്ള പണച്ചിലവുകൾക്കും കാരണമാകും. ജാമ്യ വ്യവസ്ഥകളിലൊക്കെ ലോണുകൾ എടുക്കാനൊക്കെ പോകുന്നതും വളരെയധികം ശ്രദ്ധിച്ചു വേണം. ഇല്ലെങ്കിൽ ആ ഒരു ലോണിൻ്റെതായ കാശൊക്കെ നിങ്ങൾ അടയ്ക്കേണ്ടതായിട്ട് വരും. ഭൂമി സംബന്ധപ്പെട്ട ഇടങ്ങളിലുള്ള പ്രശ്നങ്ങളൊക്കെ ആണെങ്കിലും ശരി, നിങ്ങൾ വളരെയധികം ഡോക്യുമെന്റേഷൻ സംബന്ധപ്പെട്ട കാര്യങ്ങൾ ജാഗ്രതാപൂർവ്വം വായിച്ചു മനസ്സിലാക്കി മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമായിരിക്കണം അങ്ങനെയും എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. ജാതകവശാൽ നിങ്ങൾക്ക് ഇപ്പൊ ശനി വക്രഗതിയിൽ ഇപ്പോൾ വക്രഗതിയിലാണ്. ജാതകവശാലും അങ്ങനെ ഒരു ഇതാണെങ്കിൽ നിങ്ങളുടെ തൊഴിൽപരമായ ഇടങ്ങളൊന്നും പ്രശ്നങ്ങളൊന്നും വന്ന് ചേരില്ല. അല്ലാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ തൊഴിൽ സംബന്ധപ്പെട്ട ഇടങ്ങളിൽ ഒരല്പം മേലധികാരികളായിട്ടുള്ള വാക്ക് തർക്കങ്ങൾക്കൊക്കെ ഇടയാക്കുന്ന സാഹചര്യങ്ങൾ വരും. അതിൽ അകാരണമായ വാക്ക് തർക്കങ്ങൾ പ്രശ്നങ്ങൾക്കൊന്നും പോകാതിരിക്കാൻ ശ്രമിക്കുക. തൊഴിൽ ഇപ്പോൾ വലിച്ചെറിഞ്ഞിട്ട് മറ്റെന്തെങ്കിലും ജോലി കാണാമെന്നുള്ള ചിന്താഗതി ഒക്കെ ആണെങ്കിൽ അതൊക്കെ ഈ സെപ്റ്റംബർ 13-ാം തീയതി വരെ ഉപേക്ഷിക്കുക. ജന്മജാതകത്തിൽ ശനി വക്രഗതിയിലാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ തീർച്ചയായിട്ടും ഒരു ജോലി ലഭിക്കാതെ ഇരിക്കുന്ന വ്യക്തിക്കാണെങ്കിൽ ശരി, ഈ സെപ്റ്റംബർ 13-നുള്ളിൽ പുതിയ ജോലി ലഭിക്കും. മറ്റൊരു കമ്പനിയിലേക്ക് ജോലിക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിട്ടുള്ള വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ജോലി ലഭിക്കുന്ന സാധ്യതകൾ വളരെ കൂടുതൽ തന്നെയാണ്. തൊഴിൽപരമായ രീതിയിൽ ധനം ഒക്കെ വന്നിരുന്നാൽ തന്നെയും ആ ധനമൊന്നും തന്നെ ഇപ്പോൾ സേവ് ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരിക്കും നിങ്ങൾക്ക് വരിക. അതുകൊണ്ട് തന്നെ പുതിയ രീതിയിലുള്ള എന്തെങ്കിലും ഇൻവെസ്റ്റ്മെന്റ്, ചിട്ടി അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ തുടങ്ങുകയാണെങ്കിൽ സെപ്റ്റംബർ 13-ാം തീയതിക്ക് ശേഷം ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതായിരിക്കും ഗുണകരമായ ഒരു നല്ല കാലം എന്നെനിക്ക് പറയേണ്ടതായിട്ടുണ്ട്. രാത്രി സമയങ്ങളിലൊക്കെയുള്ള യാത്ര, വണ്ടി വാഹന യാത്രയൊക്കെ ഒരല്പം കുറയ്ക്കുന്നതൊക്കെ നന്നായിരിക്കും. അതുപോലെ തൊഴിൽ ഇടങ്ങളിലൊക്കെ തന്നെ ഒരല്പം വർക്ക് ലോഡൊക്കെ കൂടിയാലും അത് ഒരു സാധാരണഗതിയിലുള്ള വർക്കായിട്ട് കണ്ട് തന്നെ നിങ്ങൾ അതിനെ മുന്നേക്ക് കൊണ്ടുപോകാനായിട്ടാണ് പരിശ്രമിക്കേണ്ടത്. പെട്ടെന്ന് ടെൻഷൻ വന്ന് തൊഴിലൊക്കെ വലിച്ചെറിഞ്ഞിട്ട് പോകേണ്ട സാഹചര്യങ്ങൾ വന്നാൽ നിങ്ങൾക്ക് പുതിയ ഒരു ജോലി ലഭിക്കാൻ വളരെയധികം താമസമെടുക്കും. ഒരു ജോലിയിൽ നിന്നും ഉപേക്ഷിച്ചിട്ട് മറ്റൊരു ജോലിയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ ഒരു ജോലി കണ്ടെത്തി ശരിയാണ് എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം ഈ തൊഴിലിനെ വിട്ടിട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അല്ല എങ്കിൽ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടതായിട്ട് വരും. കടബാധ്യതകളൊക്കെ വന്ന് ചേരുന്ന ഒരു കാലമാണ്. അതുകൊണ്ട് തന്നെ ലഭിക്കുന്ന പണം ധാരാളിത്തമായിട്ട് ചിലവാക്കി പോകാനുള്ള ഒരു ശ്രമമൊക്കെ ഉപേക്ഷിക്കുക. ജാഗ്രതയോടുകൂടി പണം ചിലവാക്കുക. കടം വാങ്ങുന്നത് തിരികെ കൊടുക്കാൻ കഴിയുമെന്ന് ഉറപ്പുള്ള, അതായത് നിങ്ങളുടെ തൊഴിൽപരമായ രീതിയിൽ കൊടുക്കാൻ പറ്റുമെന്ന് ഉറപ്പുള്ള തുക മാത്രം വാങ്ങുക. അതിൽ കൂടുതൽ എന്തെങ്കിലും തുകയൊക്കെ വാങ്ങിയാൽ വളരെയധികം ബുദ്ധിമുട്ടുകളൊക്കെ നേരിടേണ്ടി വരും. കാരണം ശനീശ്വരൻ്റെതായ പ്രഭാവം 2.5 വർഷക്കാലത്തേക്ക് നിങ്ങൾക്കുണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. തീർച്ചയായിട്ടും ഈ അഷ്ടമശനി വളരെയധികം ബുദ്ധിമുട്ടുകൾ നൽകുമെന്നുള്ളത് സംശയമൊന്നുമില്ലാത്ത കാര്യമാണ്. അപ്പോൾ ജാഗ്രത വളരെയധികം തന്നെ വേണം. വിവാഹം സംബന്ധപ്പെട്ട ഇടങ്ങളിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഈ 13-ാം തീയതി വരെ വളരെയധികം സൂക്ഷിച്ചു വേണം കൈകാര്യം ചെയ്യാനായിട്ട്. കാരണം സെപ്റ്റംബർ 13-ന് ശേഷമാവണം വിവാഹപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ടത്. കാരണം ഈ ഒരു സമയം രണ്ടാം ഭാവം എട്ടാം ഭാവമൊക്കെ തന്നെ അനുകൂലമല്ല. അതുപോലെ ഒന്നാം ഭാവം ഏഴാം ഭാവമൊന്നും അനുകൂലമല്ല. അപ്പോൾ ഇവിടെ അതൊരു ബാധകമായ ഒരു നിലയിലാണ് നിലകൊള്ളുന്നത്. ജാഗ്രത വളരെയധികം വേണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. അപ്പോൾ സെപ്റ്റംബർ 13-ാം തീയതി വരെ വളരെയധികം ജാഗ്രത പുലർത്തി മുന്നിലേക്ക് പോകാനായിട്ട് ശ്രമിക്കുക. ബുധൻ ദശ നടക്കുന്നവരാണ്, അതായത് ബുധൻ ദശയ്ക്കൊപ്പം തന്നെ ശനിയുടേതായ അപഹാരമൊക്കെ നടക്കുന്നെങ്കിൽ വളരെയധികം ജാഗ്രത പുലർത്തണം. അതുപോലെ കേതു ദശ നടക്കുന്നവരും കേതു ദശാകാലത്ത് ശനിയുടേതായ അപഹാരം നടക്കുന്നവരും വളരെയധികം തന്നെ ജാഗ്രത പാലിക്കുക. ഈ ദശാകാലങ്ങൾ നടക്കുന്നവർക്ക് മാത്രമാണ് ഒരല്പമെങ്കിലും ബുദ്ധിമുട്ടുകൾ കൂടുതലായിട്ട് അനുഭവിക്കേണ്ടതായിട്ട് വരിക എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കുക. അപ്പോൾ എല്ലാവർക്കും ശുഭകരമായ ഒരു നല്ല കാലം ആശംസിക്കുന്നു.